രേണു, ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
യെസ്. അതങ്ങനെ വെച്ചാൽ പ്രേമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവില്ല.
നോർമലി ഉണ്ടാവും. പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല.
അല്ല,
പ്രണയിക്കാത്തവന്റെ ജീവിതം എന്താ പറയുക, ഒരു വരണ്ട ഭൂമി പോലെയാണ് അല്ലേ?
ഒരു പ്രണയമൊക്കെ എല്ലാരും എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതല്ലേ?
പ്രണയം നല്ലതാണ് എന്നും എപ്പോഴും.
നല്ല പ്രണയങ്ങള്.
പക്ഷേ ഈ പ്രണയത്തിലൂടെ ദുരുദ്ദേശം വെച്ച് ഒരു മതം മാറ്റ പ്രണയം, നമ്മളിപ്പോൾ ഈ BJPക്കാരും സംഘപരിവാറുകാരൊക്കെ പറയുന്ന പോലെ മതം മാറ്റാൻ വേണ്ടി മാത്രം നമ്മൾ ഒരു പെങ്കൊച്ചിനെ ടാർഗറ്റ് ചെയ്ത് അവളെ മതം മാറ്റി തൻ്റെ മതത്തിലേക്ക് എത്തിക്കുന്ന രീതി, അതിനാണ് മറ്റേ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെയാണ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
ലൗ ജിഹാദ് എന്ന ആരോപണം വീണ്ടും ശക്തമാവുകയാണ്.
ഉം. ആ.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോതമംഗലത്തൊരു സോന എൽദോസ് എന്ന 23-കാരി ആത്മഹത്യ ചെയ്തത് അങ്ങനെയാണെന്ന് പറയുന്നു. മതം മാറാൻ വേണ്ടി നിർബന്ധിച്ചു റമീസ് എന്ന് ഒരു പയ്യൻ.
ഉം.
ഇപ്പോൾ റമീസ് ഇപ്പോൾ കസ്റ്റഡിയിലാണ്. അപ്പോൾ അത് ശരിയാണോ? ഈ ടാർഗറ്റ് ചെയ്ത് പ്രണയം ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് ശരിയാണോ? എന്താണ് അഭിപ്രായം പറയാ?
അത് ശരിയല്ല. പ്രണയം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നല്ല പ്രണയങ്ങള് നല്ലതാണ്. ഇതിപ്പോ ഓരോരുത്തരുടെ വിശ്വാസം. നമുക്ക് ഹിന്ദു മുസ്ലിം അങ്ങനെ ഒന്നുമില്ല, ഇഷ്ടം ആരോടും തോന്നാം. പക്ഷെ പിന്നീടുള്ള ലൈഫ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമല്ലേ? അങ്ങനെയുള്ളവർ പ്രണയിച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ കല്യാണം കഴിച്ചാൽ മതി എന്നാണ്.
അല്ല, പലപ്പോഴും അങ്ങനെയല്ല. പല ഇപ്പൊ വരുന്ന ഹിന്ദു ക്രിസ്ത്യനായാലും അല്ല, അത് മാത്രമല്ല, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ പെൺകുട്ടികൾ മാത്രമാണോ മതം മാറേണ്ടത്?
അല്ല, ഇതിപ്പോ ഹിന്ദു മുസ്ലിം ആയാലും അല്ലെങ്കിൽ പെണ്ണ് ഏതാണോ കാസ്റ്റ് അതങ്ങനെ മാറുന്നത് പൊതുവെ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ പ്രണയം എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഒരേ ഉത്തരവാദിത്തമല്ലേ അല്ലേ?
ആ പൊതുവേ നമ്മള് ആ ആ ഉം. അല്ല, ഇപ്പൊ നമ്മള് കേട്ട സ്റ്റോറികളിലൊക്കെ അല്ലെങ്കിൽ കണ്ട സ്റ്റോറികളിലൊക്കെ അങ്ങനെയാണ്.
പ്രണയം ആണിനും പെണ്ണിനും ഒരേ ഉത്തരവാദിത്തം അല്ലേ?
ഇപ്പൊ ഹിന്ദു ആണും പെണ്ണ് മുസ്ലിമും ആണെങ്കിൽ പെണ്ണ് ഹിന്ദു ആവുന്നു. അല്ല, ഇനി ആണ് മുസ്ലിമും പെണ്ണ് ഹിന്ദു ആണെങ്കിലോ പെണ്ണ് മുസ്ലിം ആവുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ ആണുങ്ങൾ മാറുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അതായത് പ്രണയമാണെങ്കിലും പെണ്ണാണ് അവിടെ എല്ലാം ത്യജിക്കേണ്ടത് അല്ലേ?
ആ ആ.
അപ്പൊ അവക്ക് ചിലപ്പം വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല വേറൊരു മതത്തിലേക്ക് പോകുന്നത്.
ഉം ഉം ഉം.
പക്ഷെ ഈ പ്രണയം, കാമുകനെ എനിക്ക് കൂടെ വേണം എന്നുള്ളതുകൊണ്ട് മാത്രം പ്രണയം ഇല്ലേ, പ്രണയത്തിന് വേണ്ടി ഒരു ത്യാഗം ചെയ്യുന്നത് സ്ത്രീകളാണ്.
അയാളോടുള്ള ആ. പിന്നെ കൊറേ പേരൊക്കെ മതം മാറിയില്ലേലും ഇപ്പൊ മുസ്ലിം പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ തട്ടിട്ടിരുന്നവര് നോർമലായിട്ട് തട്ട് ഒഴിവാക്കുന്നു. പിന്നെ പള്ളിയില് ഇത് നിസ്കാരമൊക്കെ കുറയ്ക്കുന്നുണ്ടാവുമായിരിക്കും വേണമെങ്കിൽ.
അതാണ് ഞാൻ ഈ മതം മാറാതെ തന്നെ ജീവിക്കുന്ന എത്രയോ പേരെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ.
നമ്മള് ജാതി മതവും നോക്കാതെ കല്യാണം കഴിച്ചിട്ട് ഒരേ ആ ഒരു വിശ്വാസം കൊണ്ടുപോകുന്ന ആളുകളില്ലേ?
ഉം. സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. ആ.
പക്ഷെ ഇങ്ങനെ ഈ പറയുന്ന പോലെ രാഷ്ട്രീയ ആരോപണം വരുന്ന, ഇപ്പൊ ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വരുന്നത് ഇങ്ങനെ ചില സംഭവങ്ങൾ പുറത്തേക്ക് വരുന്നതുകൊണ്ടല്ലേ അല്ലേ?
ഉം.
ഈ സംഭവത്തിൽ തന്നെ പൊന്നാനി പോവാൻ നിർബന്ധിച്ചു, ഒരു മുറിയിലിട്ട് പൂട്ടി തല്ലി എന്നൊക്കെയാണ് ആ പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്.
പിന്നെ ആണുങ്ങളായാലും ആ. ഉം.
അത് നല്ലൊരു പ്രവണതയാണ്.
അല്ല അല്ല, ഒരിക്കലും അല്ല.
മലപ്പുറംകാരിയായതുകൊണ്ട് എവിടെയാ പൊന്നാനി? എവിടെയാ ഇത് പൊന്നാനി? ഞാൻ കണ്ടിട്ടില്ല പൊന്നാനി. ഞാൻ മലപ്പുറം കുറെ കാലം ഉണ്ടായിട്ടും പൊന്നാനി ഞാൻ പോയിട്ടില്ല.
<laughs> പൊന്നാനിയാണ് നമ്മള് അങ്ങനെ ആ മതം മാറുന്ന സ്ഥലം, അല്ലെങ്കിൽ നമ്മള് ചെറിയ ആൺകുട്ടികളെ മറ്റേ ഇവരുടെ സുന്നത്ത് കല്യാണം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നടക്കുന്ന പൊന്നാനി.
ആ, സുന്നത്ത് കല്യാണം.
ഞാനും അവിടെ പോയിട്ടില്ല, നാട്ടുകാരിയാണെങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ഉം.
ഞാന് ആലത്തിയൂരാണ്, തിരൂര്.
ഉം. അതെ. അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഈ പ്രണയത്തിന്റെ ഒരു എന്താ പറയാ ആത്മാർത്ഥത, അതിന്റെ ഒരു വിശുദ്ധിയൊക്കെ നഷ്ടപ്പെടുന്നു അല്ലേ?
അതായത് വെച്ചാ ചിലപ്പം ഈ ആൺകുട്ടികൾ ചിന്തിക്കുന്നത് അവരുടെ വീട്ടുകാര് ഇത് അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവളെ മതം മാറ്റണം, ആ ഒരു ഇതായിരിക്കും.
ഉം. അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണിന് വീട്ടുകാരില്ലേ?
പക്ഷെ അവിടെ അല്ല, നമ്മളവിടെ പറയുന്നത് എന്താ വെച്ചാ പെൺകുട്ടി ആണിന്റെ വീട്ടിലാണല്ലോ നിക്കുന്നത്, അതായത് ആണാണല്ലോ വിളിച്ചിറക്കി കൊണ്ടുവരുന്നത്.
അവര് പയ്യനെ, അവര് പയ്യൻ അവന്റെ അല്ല, നോർമലി കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരേ പോലെ ആവില്ലേ? ഒരേ കുടുംബം പോലെ മുന്നോട്ട് പോവില്ലേ?
അതെ അതെ.
ഈ പയ്യൻ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ അവന്റെ ജാതി മതം നോക്കുവോ?
പക്ഷെ എനിക്ക് തോന്നുന്നു അധിക ലവ് ജിഹാദുകളും നേരെ കല്യാണം നടക്കാറില്ല.
ഉം.
ഒന്നും ഒളിച്ചോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് രജിസ്റ്റർ മാരേജ് ആണ് ചെയ്യാറ്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പോയി നിൽക്കുന്നത് ചെക്കന്റെ വീട്ടിലായിരിക്കും, അല്ലാതെ ചെക്കൻ വന്ന് പെണ്ണിന്റെ വീട്ടിലാവില്ല നിൽക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ചെക്കന്റെ വീട്ടുകാരുടെ താല്പര്യാർത്ഥം ചെയ്യുന്നതായിരിക്കും.
ഇതൊക്കെ ഇങ്ങനെ പിന്നെ ഒരു ഇങ്ങനെ വന്നു വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ ഒരു അല്ല ഒരു മതത്തെ അല്ല ഒരു മതത്തെ ഇങ്ങനെ നമ്മൾ പറയുന്ന രീതി, ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ആളുകൾക്ക് പറയാനൊരു വാർത്ത ഉണ്ടാവുമല്ലേ?
അല്ല, കുറെ പെൺകുട്ടികള് ഇതിനോട് യൂസ്ഡ് ആയിട്ട് അത് ചെയ്യുന്നുണ്ടല്ലോ. ശരിയാ, മതമൊന്നും ആവശ്യമില്ലല്ലേ, മനുഷ്യന്മാരായ മതി, സ്നേഹം ഉണ്ടായാ മതി.
അതാ അങ്ങനെയൊന്നും അല്ലാതെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ അല്ല.
ഇന്നങ്ങനെയല്ല.
മറ്റൊന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് പരസ്പര ധാരണയോടുകൂടി ഈ ആണായാലും പെണ്ണായാലും കാമുകനും കാമുകിയൊക്കെ, എനിക്കിപ്പം ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ഇപ്പൊ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ സ്നേഹിക്കുന്നതാണെങ്കിൽ അവരെ ആ വിശ്വാസത്തിന് വിടുക.
ഉം. ഉം. അവരവരെ വിശ്വാസത്തിന്.
അങ്ങനെ ജീവിക്കുന്ന ഹിന്ദുക്കൾ എത്ര പേരുണ്ട് അല്ലേ?
അല്ല, അങ്ങനെ ജീവിക്കുന്നവർ ഒരുപാടുണ്ടല്ലോ. ഇപ്പൊ നമ്മള് സോഷ്യൽ മീഡിയയിലായാലൊക്കെ കാണുമ്പോ ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. ചിലവര് ഭയങ്കര ആർഭാടാക്കി കല്യാണം കഴിച്ച് രണ്ട് രീതിക്കും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്നവരുണ്ട്.
ഉം.
ചിലവരൊരു രജിസ്റ്റർ മാരേജിൽ ഒതുക്കി അങ്ങനെ അവരുടെ സന്തോഷത്തിന് ജീവിക്കുന്നവരുണ്ട്.
ഉം.
പക്ഷേ ഇത് ഇന്നത്തെ സൊസൈറ്റി അങ്ങനെയാണ്.
ഇത് അങ്ങനെയൊന്നും, ഞാൻ എൻ്റെ അനുഭവം പറയാം, എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. ആരാണ് എന്താണെന്ന് പറഞ്ഞാൽ എനിക്കത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കായി പറയാൻ താല്പര്യമില്ല.
ഉം.
പക്ഷെ എനിക്ക് നേരിട്ട് അറിയുന്ന കാര്യമാണ്.
ഉം.
ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്ത ഒരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് ആ വീട്ടിൽ പിന്നീട് അവർക്ക് മക്കളുണ്ടാവുന്നു.
ഉം. ഉം.
രണ്ട് മക്കള്.
അത് സ്വാഭാവികമായിട്ടും ഒരു പ്രശ്നമാണ്.
അവര് നോർമലി അമ്പലത്തിൽ പോകുന്നു, ആരും അറിയില്ല. അവര് സത്യം പറഞ്ഞാൽ മാമോദീസൊക്കെ മുക്കിയ ആളുകളാ.
ഉം.
അവര് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നു.
ഉം.
ഇത് കാണുന്നവര് വലിയ ആ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമില്ല.
അല്ല, ഹിന്ദു ക്രിസ്ത്യനൊക്കെ ഒരുപാട് ഉണ്ടല്ലോ.
അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നുണ്ട്. അവര് ആ ബന്ധുക്കള് ഓണത്തിന് ആ വീട്ടിൽ വരുന്നു, ആഘോഷത്തിൽ പങ്കെടുക്കുന്നു.
ഉം.
ഇവരവിടെ പോകുന്നു, പള്ളി പെരുന്നാളിൽ പങ്കെടുക്കുന്നു, ക്രിസ്മസ് പങ്കെടുക്കുന്നു, ഈസ്റ്ററിന് പോകുന്നു, എന്താ പറയാ വേളാങ്കണ്ണിക്ക് ടൂറ് പോകുന്നു, വരുന്ന വഴി പഴനിയിൽ ഇറങ്ങുന്നു.
ഉം. അത് അറിയാതെ നടക്കുമ്പോ കൊഴപ്പില്ല.
അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ആ കൂടുതൽ എനിക്ക് ആ കാര്യങ്ങൾ കൂടുതൽ പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം പറയുന്നില്ല എന്നുള്ളൂ.
അറിയുമ്പോ എനിക്ക് തോന്നുന്നു
അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ഹിന്ദു ക്രിസ്ത്യൻ വിവാഹങ്ങൾ നടന്നിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആളുകൾ.
ഇപ്പൊ നമ്മുടെ ആരാധന ആലയങ്ങളിൽ തന്നെ എഴുതി വെക്കാറില്ലേ, ആ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല.
അത് വളരെ ചുരുക്കം അമ്പലങ്ങളിലേക്ക്.
എന്നാലിപ്പോ കൊറേയൊക്കെ അമ്പലങ്ങളിൽ അതുണ്ട്.
അത് മെയിനായിട്ട് ഗുരുവായൂർ മാത്രമേ കണ്ടുള്ളൂ. അത് ആ അമ്പലത്തിന്റെ
ഗുരുവായൂരെന്നല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ ഇതുണ്ട്. അപ്പോ വിശ്വാസമുള്ളവർ എല്ലായിടത്തും പൊക്കൂടെ എല്ലാവർക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല. അത് നമ്മുടെ അമ്പലങ്ങളുടെ ഒരു ആചാരമൊക്കെ വേറെ രീതിയിലായതുകൊണ്ടാണ്, അത് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട്.
ഉം.
ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കുന്ന ആർക്ക് ഞാൻ കരുതുന്നത്,
അതെ, അത് ശരിയാ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏത് ദൈവത്തെയാണ് അവര് ആരാധിക്കുന്നത്, അവർക്ക് എവിടെയും പോയി പ്രാർത്ഥിക്കാം എന്നുള്ളതാണ്.
ഞാൻ സത്യത്തില് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇതിനു മുമ്പേ യേശുദാസിനൊക്കെ കയറ്റണം, കയറേണ്ട സമയമൊക്കെ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം ഉം
ആ പുള്ളിക്ക് അവിടെ കയറാൻ പറ്റാത്തത് വലിയൊരു മോശം തന്നെയാണ്.
ഉം.
കാരണം അത്രയും ആരാധിക്കുന്ന കണ്ണനെ ഗുരുവായൂരപ്പനെ ആരാധിക്കുന്ന, അതൊക്കെ വേറെ ടോക്കാണ്.
അതെ. ഉം.
എന്തായാലും മതത്തിന്റെ പേരിൽ പ്രണയിച്ചൊരു പെൺകുട്ടിയെ കണ്ട് അവളെ ടാർഗറ്റ് ചെയ്ത് അവളെ മതം മാറ്റിയിട്ട് എൻ്റെ മതത്തിലേക്ക് കൊണ്ടുവരണം, എൻ്റെ മതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവളെ വേണ്ട ഒരു മതത്തിൽ ആളെ കൂട്ടാൻ നമ്മൾ ഈ ബസ്സിലേക്ക് ക്ലീനർമാരെ വിളിച്ച് ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നൊക്കെ വിളിച്ച് ബസ്സിലേക്ക് ആളെ കയറ്റുന്നത് പോലെ കയറ്റാനുള്ളതാണോ സ്വന്തം മതം എന്ന് ആലോചിക്കുന്ന ഇത്തരത്തിൽ നടക്കുന്ന ആളുകൾ ആലോചിക്കുന്നത് നന്നായിരിക്കും.
പിന്നെ ആ അതെ, പ്രണയിച്ചോളൂ, നല്ല പ്രണയങ്ങള് എപ്പോഴും നല്ലതാ. ഉം. അതെ.